എല്ലാവർക്കും നമസ്കാരം. കൊറോണ വൈറസിൻ്റെ വാക്സിൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫോൺ കോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ ഞാനും കേട്ടു. മറാത്ത ലാംഗ്വേജിലാണ് ആദ്യം അത് കൂടുതലായിട്ടും യൂസ് ചെയ്തു പോയത്. അതിന് നമ്മളെ ഫോൺ ചെയ്ത് നിങ്ങൾ വാക്സിൻ എടുത്തോ എന്ന് ചോദിക്കും. വാക്സിൻ എടുത്തവരാണ് എങ്കിൽ ഒന്നാം നമ്പർ ബട്ടൺ ഞെക്കാനും വാക്സിൻ എടുത്തില്ല എങ്കിൽ രണ്ടാം നമ്പർ ബട്ടൺ ഞെക്കാനും ഒക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒരു കാരണവശാലും ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് എന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും ആ ഫോൺ നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ നമ്മൾ അവരാവശ്യപ്പെടുന്ന രീതിയിൽ ബട്ടൺ ഞെക്കുമ്പോൾ നമ്മുടെ ഫോൺ ഹാങ് ആവും. നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കിട്ടിയൊരറിവാണ് ഇത്. പ്രയോജനകരമാവട്ടെ, ആർക്കും ദോഷവും നഷ്ടവും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.